വാത്തിക്കുടി പതിനാറാംകണ്ടം ദക്ഷിണ കൈലാസം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ശ്രീമദ് ശിവപുരാണ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങ് നടന്നു. യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. ശിവപാർവതിമാരുടെ മംഗല്യത്തിന്റെ പ്രതീകാത്മകമായാണ് യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം പാർവതി പരിണയ ചടങ്ങ് നടത്തിയത്. പതിനാറാം കണ്ടം ടൗണിലെ ആൽത്തറയിൽ നിന്നും പൂത്താലം ഉൾപ്പെടെയുള്ള ഘോഷയാത്ര യജ്ഞശാലയിൽ എത്തിയതിനു ശേഷമാണ് പാർവതി പരിണയ ചടങ്ങ് നടന്നത്. യജ്ഞാചാര്യൻ വേദശ്രീ ഡോക്ടർ മണികണ്ഠൻ പള്ളിക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ജ്ഞാനയജ്ഞത്തിന്റെ ആറാം ദിവസം മഹാഗണപതി ഹോമം, ശിവസഹസ്രനാമജപം, ഗ്രന്ഥ നമസ്കാരം, ശിവപുരാണ പാരായണം, മഹാസുദർശന ഹോമം, രുദ്രാഭിഷേകം, അന്നദാനം, സർവൈശ്വര്യ പൂജ, കുമാരി കുമാരപൂജ, മാതൃവന്ദനം, ദീപാരാധന, നാമസങ്കീർത്തനം തുടങ്ങിയവ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലമ്പള്ളി ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
തൻ വാക്യം ഏവം ശ്രദ്ധിച്ചു തുഹിനാചലം. ഈശനഞ്ച പ്രേരണയാൽ കന്യാദാനം നടത്തിനാൻ ഈ കന്യയെ നിനക്കായി ഏകുന്നേ പരമേശ്വര.